ഹലോ മച്ചാമാരെ, നിങ്ങൾക്കെല്ലാവർക്കും Kurishingal വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ആഴക്കടലിലെ മത്സ്യബന്ധനമാണ്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അല തല്ലുന്ന ആഴക്കടലിലെ അതിമനോഹരവും ദൃശ്യ മനോഹരവുമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഴക്കടലിൽ ചെറുവള്ളത്തിൽ പോയി ചൂണ്ടയിടുന്നതിൻ്റെ വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. നമുക്കറിയാം, നമുക്ക് കരയിൽ നിന്നും ചൂണ്ടയിടുന്നതിനേക്കാളും വളരെ പാടാണ് കടലിൽ നിന്ന് നമുക്ക് ചൂണ്ടയിടാൻ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെ മീൻ കിട്ടുമെന്ന് നോക്കാം. ഇന്ന് നമ്മൾ ഈ വീഡിയോയുമായിട്ട് പങ്കുവയ്ക്കുന്ന വളരെ ചെറിയൊരു ബിറ്റ് വീഡിയോ മാത്രമാണ് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആഴക്കടലിലെ മത്സ്യബന്ധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.